മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി എം ടി വാസുദേവൻ നായർ നടത്തിയ രാഷ്ട്രീയ വിമർശനം സജീവ ചർച്ചയാകുന്നു കേരളത്തിൽ. കെ എൽ എഫ് വേദിയിൽ ചിലത് പറയുമെന്ന് എം ടി നേരത്തെ വ്യക്തമാക്കിയിരുന്നുവെന്ന് എഴുത്തുകാരൻ എൻ ഇ സുധീർ പറയുന്നു. ആർക്കെങ്കിലും ആത്മവിമർശനത്തിന് വഴിയൊരുക്കിയാൽ അത്രയും നല്ലതെന്ന പരിപാടിക്ക് ശേഷം എം ടി പ്രതികരിച്ചുവെന്നും എൻ ഇ സുധീർ ഫേസ്ബുക്കിൽ കുറിച്ചു. പ്രസംഗം മാധ്യമങ്ങൾ വളച്ചൊടി വളച്ചൊടിച്ചു എന്നായിരുന്നു മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം.
എം ടിയെ പ്രസംഗിക്കാൻ വേണ്ടി വിളിച്ചു. അപ്പോ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ പ്രാധാന്യം, സഖാവ് ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ഇടപെടലുകളൊക്കെ പറഞ്ഞു. എം ടി പ്രസംഗം കഴിഞ്ഞ് അവിടെ ഇരുന്നു. മുഖ്യമന്ത്രിയുമായും സന്തോഷത്തോടുകൂടി സംസാരിച്ചു, ഞങ്ങളോടൊക്കെ സംസാരിച്ചു. എന്നെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ചാനലിൽ എഴുതി കാട്ടുന്നു, മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് എം ടി, മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് എം ടി, ഇതാണ് എഴുതി കാട്ടുന്നത്. നോക്കണം നിങ്ങൾ, ഇത് മാധ്യമ പ്രവർത്തന രീതിയാണ്. ഞാൻ മുഖ്യമന്ത്രിക്കെതിരെ പറയാൻ, ഞാൻ കേരളത്തിലെ സർക്കാരിനെതിരെ പറയാൻ എന്ന് എം ടി അവിടെ വിളിച്ചയാളോട് പറഞ്ഞു എന്നാ പറയും.
പരാമർശം മുഖ്യമന്ത്രിയെയോ സർക്കാരിനെയോ ഉന്നം വെക്കുന്നതല്ല എന്ന ഇ പി ജയരാജന്റെ പ്രതികരണം കെ മുരളീധരൻ എം പി തള്ളി. എം ടി ഉദ്ദേശിച്ചത് ഇ പി ജയരാജന് മനസ്സിലാകാഞ്ഞിട്ടല്ല, കാര്യം പറഞ്ഞാൽ പണി പോകുമെന്ന പേടിയാണ് ഇ പി ജയരാജനെന്ന് കെ മുരളീധരൻ എം പി പരിഹസിച്ചു.
മുഖ്യമന്ത്രിയുടെ യഥാർത്ഥ രൂപം ഇപ്പോൾ സാഹിത്യകാരന്മാർ വരെ മനസ്സിലാക്കാൻ തുടങ്ങി എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇന്നലെ എം ടിയുടെ പ്രസംഗം. അത് വളരെ അർത്ഥവത്താണ്. അതായത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിൽ നിന്ന് എന്തുമാത്രം മാറി എന്നുള്ളത് വളരെ വ്യക്തമാണ്. എഴുത്തും വായനയും അറിയാവുന്നവർക്കൊക്കെ അത് കേട്ടാൽ മനസ്സിലാവും. ഇ പി ജയരാജന് മനസ്സിലാവാഞ്ഞിട്ടല്ല, പക്ഷെ അത് മനസ്സിലായി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജോലി പോകുന്നുള്ളതുകൊണ്ട് അദ്ദേഹം ഒന്ന് മാറ്റി പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലായി. ഇനി മോഡിയെക്കുറിച്ച് പറഞ്ഞാലും ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ ഫലത്തിൽ പിണറായിനെയാണ് ആദ്യം ഉദ്ദേശിച്ചത്. അത് മോഡിക്ക് അപ്ലിക്കബിളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
എം ടിക്ക് പിന്തുണയുമായി നടൻ ഹരീഷ് പേരടിയും രംഗത്ത് വന്നു. ജോയ് മാത്യുവും ഗീവർഗീസ് മാർ കൂറിലോസും എം ടിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നു. രാഹുൽ സുരേഷ് വിവരങ്ങൾ നൽകാനുണ്ട്. രാഹുൽ, എം ടി മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ നടത്തിയ രാഷ്ട്രീയ വിമർശനം അത് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെയാണ് എന്ന നിലയിൽ ചർച്ചകൾ സജീവമായിരിക്കുന്നു. അതിനെ ഖണ്ഡിച്ചുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇ പി ജയരാജൻ മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയം. നമുക്ക് അതിലേക്ക് പോയ ശേഷം തിരികെ വരാം.
നൂറ്റി നാൽപ്പത്തി ആറ് എം പിമാരെ പുറത്താക്കി.
രാഹുൽ.
ഇന്ത്യയുടെ ചരിത്രത്തിലില്ലാത്തൊരു സംഭവമാണത്. നൂറ്റി നാൽപ്പത്തി ആറ് എം പിമാരെ പുറത്താക്കിയിട്ട് പാസാക്കിയ നിയമം ഒരു പ്രധാനപ്പെട്ടത് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിശ്ചയിക്കാനുള്ള അവകാശമുള്ള സബ് കമ്മിറ്റിയെ മാറ്റി തീർക്കുക, ആ സമിതിയെ മാറ്റി തീർക്കാനുള്ള ഭേദഗതിയാണ് പാസാക്കിയത്. നിലവിൽ ചീഫ് ജസ്റ്റിസ്, ഇന്ത്യൻ പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, മൂന്നംഗ സമിതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിശ്ചയിക്കാനുള്ള അതോറിറ്റി. ഇപ്പോൾ വരുത്തിയിരിക്കുന്ന ഭേദഗതി ഇന്ത്യൻ പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന ഒരു മന്ത്രി, പ്രതിപക്ഷ നേതാവ്. എന്തിനാ ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയത്? തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബി ജെ പി നിശ്ചയിക്കുന്ന ആളുകളെ നിശ്ചയിക്കാനുള്ള അധികാരത്തിന് വേണ്ടിയല്ലേ? ഏറ്റവും വലിയ ജനാധിപത്യത്തിന് നേരെയുള്ള ആക്രമണമല്ലേ ഇത്? ഏറ്റവും വലിയൊരു പ്രശ്നമല്ലേ ഇത്? ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായും സാഹിത്യകാരന്മാരും സാംസ്കാരിക നായകന്മാരും രാഷ്ട്രീയക്കാരുമൊക്കെ ഈ ഫാസിസ്റ്റ് പ്രവണതക്കെതിരെ പ്രതികരിക്കും. അവരിലെല്ലാം ഈ പ്രശ്നങ്ങൾ വികാരങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് എല്ലാവരും ഇത് സംബന്ധിച്ച് പ്രതികരിക്കുന്നുണ്ട്. എനിക്ക് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ ഉണ്ടായിട്ടുള്ള കാര്യം ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെ കാര്യങ്ങളെല്ലാം ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി അതിലൊരു വിവാദത്തിലേക്ക് പോകേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ നേതൃപൂജകൾക്കെതിരെയാണ്. നേതൃപൂജ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേരളത്തിൽ നേതൃപൂജ അത് സി പി എം കൂടി ഉൾക്കൊണ്ട ഒരു പാഠമല്ലേ?
നേതൃപൂജയെ ഏറ്റവും നേതൃ നേതൃപൂജയെ ഏറ്റവും അധികം എതിർക്കുന്നത് സി പി എം തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന്റെ നേതൃത്വം എന്ന് പറയുന്നത് ഒരു കലക്റ്റീവ് ലീഡർഷിപ്പാണ്. ആ കലക്റ്റീവ് ലീഡർഷിപ്പാണ് കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നേതൃത്വ പൂജയെ എല്ലാ കാലങ്ങളിലും സി പി എം എതിർത്തിട്ടുണ്ട്, അതിൽ അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ഈ സമൂഹത്തിൽ വ്യക്തികൾക്കുള്ള പ്രത്യേകതകൾ ആരും നിഷേധിക്കുന്നില്ല. വ്യക്തിഗതമായ പ്രാപ്തിയും കഴിവും ഉള്ള ഒട്ടനവധി പല രംഗങ്ങളിലുമുള്ള പ്രതിഭകളുണ്ട്. അത്തരം ആളുകളുടെ കഴിവിനെ ആരൊക്കെ നിഷേധിക്കുന്നുണ്ടോ? എം ടി സാഹിത്യരംഗത്തെ ഒരു വലിയ ഒരു ഒരു വലിയ സാഹിത്യ രംഗത്തെ അധികായകനാണ്. അദ്ദേഹത്തിൻ്റെ കഴിവല്ലേ അത്? രാഷ്ട്രീയ രംഗത്ത് ഒട്ടനവധി നേതാക്കളുണ്ട്. അവരുടെ കഴിവല്ലേ, അവരുടെ പ്രാപ്തിയല്ലേ, അവരുടെ വ്യക്തിത്വമല്ലേ, അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു പ്രശ്നമല്ലേ അത്? അതിനെ ആളുകൾ ബഹുമാനിക്കും, ആദരിക്കും, സ്നേഹിക്കും.
ഇതിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിയാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. രണ്ടാമത്, എന്ത് സാഹചര്യത്തിലാണ് ഇത് പറയാനുണ്ടായത്? മറ്റേ ആ ഒരു കാര്യത്തിൽ കൂടി വ്യക്തതയുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഒരു കാര്യത്തിൽ വലിയ വിവാദമായ സാഹചര്യത്തിൽ എങ്ങനെയാണ് അതിനെ സി പി എം കാണുന്നത്?
ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് മുഖ്യമന്ത്രിയെ വേദിയിൽ ഇരുത്തിയത് കൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെ പറയാൻ കേരളത്തെയോ മുഖ്യമന്ത്രിയെയോ ആക്ഷേപിക്കാനുള്ള ഒരു സാധ്യതകളും കാണുന്നില്ല. പക്ഷേ ഇടതുപക്ഷ വിരോധികൾ, ഇടതുപക്ഷ ഗവൺമെന്റിനെ എതിർക്കുന്നവർ, മുഖ്യമന്ത്രിയെ ആക്ഷേപിക്കാൻ നടക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് ഏതിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഗവൺമെന്റിനും മുഖ്യമന്ത്രിക്കുമെതിരെ തിരിച്ചുവിടാനുള്ള അവരുടെ നിലപാടിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രസംഗമെടുത്ത് വിവാദത്തിലിട്ട് അദ്ദേഹത്തെ പോലെ സാഹിത്യരംഗത്തെ ഒരു വലിയ പ്രതിഭയെ വിവാദത്തിലേക്ക് വലിച്ചിഴക്കുന്നത്. എനിക്കെല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്, ശ്രീ വാസദേ എം ടി വാസുദേവൻ നായരെ പോലെയുള്ള വലിയൊരു സാഹിത്യ രംഗത്തെ അധികായകനെ വേണ്ടാത്ത വിവാദത്തിലേക്ക് വലിച്ചിഴച്ച് വളരെ പ്രായമായിട്ട് പോലും സാഹിത്യരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ആ വലിയ മനുഷ്യനെ ഉപദ്രവിക്കാതെ വിടും.
ഈ എന്താണെന്ന് വെച്ചാൽ എം ടി ഈ വിഷയത്തിൽ ഇത്രയും വിവാദമായി, പക്ഷെ എം ടി ഔദ്യോഗികമായി ഇതുവരെയും ആ വിഷയത്തിൽ ഞാൻ പിണറായി ഉദ്ദേശിച്ചല്ല എന്ന് ഇതുവരെയും പറഞ്ഞില്ല എന്നുള്ളതാണ്. എം ടി പറഞ്ഞാൽ ഈ വിവാദം അവിടെ അവസാനിക്കും.
അദ്ദേഹം അദ്ദേഹം ഇന്നാളാണെന്ന് പറഞ്ഞെങ്കിലല്ലേ അദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ടതുള്ളൂ. ഞാൻ ആ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ബി ജെ പി ഗവൺമെന്റിനെ കുറിച്ചും ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ചുമാണ്. ഞാനങ്ങനെ ധരിക്കാൻ കാരണം ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെയാണ്.
അല്ലാതെ
നിങ്ങൾക്ക് തോന്നുന്നത് ഈ ഇത്തരം നിരീക്ഷണം ഇത് ഇടതുപക്ഷത്തിനെതിരായിട്ടാണെന്ന് നിരീക്ഷിക്കുന്നത് ഇടതുപക്ഷ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ചിന്തകരുടെ, പത്രപ്രവർത്തകരുടെ, രാഷ്ട്രീയക്കാരുടെ ഭാവമായിട്ടാണ്. അത് ആ അത്തരത്തിലാണ് യു ഡി എഫും അതുപോലെ കോൺഗ്രസും പ്രചരിപ്പിക്കുന്നത്. ആ പ്രചരണങ്ങളിലേക്ക് ദയവ് ചെയ്ത് വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ മാധ്യമ സുഹൃത്തുക്കൾ തയ്യാറാകണം, മാധ്യമങ്ങൾ തയ്യാറാകണം. നിങ്ങളുടെ അധികാരപരിധിയിലാണ് മാധ്യമമെന്നൊന്നും ഞാൻ കണക്കാക്കുന്നില്ല. അതുകൊണ്ട് നല്ല വാർത്തകൾ കൊടുക്കാൻ, ശരിയായ വാർത്തകൾ കൊടുക്കാൻ എല്ലാവർക്കും കഴിയട്ടെ.
ഒരു കാര്യം കൂടി, ഈ ലീഗുമായിട്ടുള്ള ബന്ധം സംബന്ധിച്ച് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം അത് വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ലീഗിനെ വീണ്ടും ഇടതു മുന്നണിയിലേക്ക് വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കം.
അതല്ല, മുഖ്യമന്ത്രി ഒരു ചോദ്യം ചോദിച്ചതാണ്. അദ്ദേഹത്തോട് പോയി ലീഗിനെ കുറിച്ച് ചോദിക്കേണ്ട ഒരു കാര്യം ഇപ്പോഴെന്താ അതിൻ്റെ പ്രസക്തി? അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇപ്പോഴെന്താ അത്തരമൊരു ചോദ്യത്തിന് നിങ്ങൾ ചോദിക്കുന്നതിൻ്റെ അടിസ്ഥാനം? അത് തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണമല്ലേ? അത് നല്ല അർത്ഥത്തിൽ കണ്ടാൽ പോരെ? അത് എന്തിനാ എല്ലാറ്റിനെയും സംശയത്തോടെ നിരീക്ഷിക്കുന്നത്? സംശയത്തോടെ നിരീക്ഷിച്ചാൽ എല്ലാം പരാജയപ്പെടും. വസ്തുതാപരമായി നിരീക്ഷിച്ചാൽ വിജയിക്കും.
ശുഭാപ്തി വിശ്വാസത്തോടെ നോക്കാം.
ആത്മവിശ്വാസത്തോടുകൂടി കൂടുതൽ കരുത്തോടുകൂടി പോവുക. ഇടതുപക്ഷം അതാണ് ചെയ്യുന്നത്.
എം ടി വാസുദേവൻ നായരുടെ രാഷ്ട്രീയ വിമർശനങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് L D F convener E P Jayarajan ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ചത്. എം ടി നടത്തുന്ന നടത്തിയ പരാമർശങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇടതുപക്ഷ സർക്കാരിനോ പിണറായി വിജയനോ മുഖ്യമന്ത്രിക്കോ എതിരാണെന്ന് താൻ കരുതുന്നില്ല. തന്റെ നിലപാട് നേരത്തെ വ്യക്തമാക്കിയതാണ്. എം ടിയെ പോലൊരു മഹാരഥനെ ഇത്തരം വിവാദങ്ങളിലേക്കും വിമർശനങ്ങളിലേക്കും അനാവശ്യമായി വലിച്ചിഴച്ചു കൊണ്ടുവരരുത്. ഇത് കേന്ദ്ര സർക്കാരിനും കേന്ദ്ര ഭരണത്തിനും എതിരായിട്ടുള്ള വിമർശനമായിട്ടാണ് ഇത് പരിഗണിക്കേണ്ടത്, എം ടിയുടെ വാക്കുകളെ പരിഗണിക്കേണ്ടത്. അതിനെ ഇടതുപക്ഷ വിരോധികൾ, ഇടതു ഭരണത്തോട് വിരോധമുള്ളവർ മറച്ചു വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുകയാണ് എന്ന ഒരു വാദമാണ് ഇപ്പോൾ ഇ പി ജയരാജൻ നിരത്തിയിരിക്കുന്നത് മാധ്യമങ്ങളെ കണ്ടപ്പോൾ. രാഹുൽ സുരേഷ് ഞങ്ങളുടെ പ്രതിനിധി വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. രാഹുൽ, എം ടി മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി നടത്തിയിട്ടുള്ള രാഷ്ട്രീയ വിമർശനങ്ങൾ ഏത് നിലയിലാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്? അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ ഇടതുമുന്നണിയുടെ ഭാഗത്തുനിന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ടല്ലോ. ഇപ്പോൾ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടേ ഇല്ല എന്ന്. ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ പറയുന്നു തെറ്റിദ്ധരിച്ചതാണ്, എം ടി ഉദ്ദേശിച്ചത് കേന്ദ്രഭരണത്തെക്കുറിച്ചാണ്, അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണെന്ന്. ഏത് നിലയിലാണ് ഇവർക്ക് ഇതിനെ പ്രതിരോധിക്കേണ്ടി വരുന്നത്? എങ്ങനെയാണ് പൊതുവിൽ കേരളത്തിൽ നടക്കുന്ന ചർച്ച?
ഗോപി, എം ടിയുടെ രാഷ്ട്രീയ വിമർശനത്തെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. പൊതുവെ രാഷ്ട്രീയക്കാരെ വിമർശിക്കാൻ നിലവിലെ സാംസ്കാരിക നായകർ തയ്യാറാകുന്നില്ല. അതിനിടയിൽ കൂടിയാണ് എം ടിയുടെ വിമർശനം വരുന്നത്. അത് സാഹിത്യ സാഹിത്യ ലോകം ഏറ്റ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നലെ ഉച്ചയ്ക്കാണ് ഈ പ്രസംഗം നടക്കുന്നത്. ഇതിനുശേഷം എം ടി എം ടി നേരിട്ട് ഇക്കാര്യത്തിൽ വിശദീകരണം നടത്തിയിട്ടില്ല. പക്ഷേ എം ടിയുടെ വിശദീകരണം എന്ന പേരിൽ എൻ ഇ സുധീർ ഈ വിശദീകരണം ആയി രംഗത്തെത്തുന്നുണ്ട്. എൻ ഇ സുധീറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് രാവിലെ പുറത്തു വന്നിരുന്നു. അദ്ദേഹം പറയുന്നതനുസരിച്ച് വിമർശനത്തിന് മുമ്പും ശേഷവും താൻ എം ഡിയുമായി സംസാരിച്ചിരുന്നു. വിമർശനത്തിന് മുമ്പ് അദ്ദേഹം പറഞ്ഞത് താൻ ചില കാര്യങ്ങൾ നാളെ കെ എൽ എഫ് വേദിയിൽ പറയാൻ പോകുന്നുണ്ട്, എന്താണെന്നുള്ളത് താൻ ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്, ആ കാര്യങ്ങൾ നാളെ വേദിയിൽ പറയുമെന്നാണ് തലേ ദിവസം, ഈ പ്രസംഗത്തിന് തലേ ദിവസം അദ്ദേഹം എൻ ഇ സുധീറിനോട് പറഞ്ഞത്. പ്രസംഗത്തിന് ശേഷം ഇന്നലെ എൻ ഇ സുധീർ എം ഡിയുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞത് വിമർശിക്കുകയായിരുന്നില്ല, ചില യാഥാർത്ഥ്യം പറയണമെന്ന് തോന്നി അത് പറയുകയായിരുന്നു, ആർക്കെങ്കിലും ആത്മവിമർശനത്തിന് വഴിയൊരുക്കിയാൽ അത്രയും നല്ലത് എന്നീ കാര്യങ്ങൾ എം ടി തന്നോട് പറഞ്ഞെന്നും പറയുകയാണ്. അപ്പോൾ എം ടി ഈ കാര്യം പറയാനായി നേരത്തെ തന്നെ ഉദ്ദേശിച്ചിരുന്നു, മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം എം ഡിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൂടുതൽ ആളുകൾ രംഗ രംഗത്തെത്തുന്നുണ്ട്. അതിലൊന്ന് ഹരീഷ് പേരടിയാണ്. ഹരീഷ് പേരടി ഫേസ്ബുക്കിൽ കുറിച്ചത്, എം ടി ഇന്നും അധികാരത്തിന്റെ മുഖത്ത് ധീരമായി തുപ്പിക്കൊണ്ടിരിക്കുന്നു, എം ഡിയുടെ കാലത്ത് ജീവിക്കാൻ പറ്റിയതാണ് നമ്മളുടെ രാഷ്ട്രീയ സംസ്കാരമെന്നും അദ്ദേഹം പറയുന്നു. ഇങ്ങനെ നിരവധി പേർ അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തുന്നുണ്ട്. സംഭവത്തെ കോൺഗ്രസും രാഷ്ട്രീയമായി നേരിടുകയാണ്. ഇന്ന് കെ മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് പിണറായി വിജയനും ഒപ്പം തന്നെ ഇടതുപക്ഷ സർക്കാരിനുമെതിരെയാണ് എം ഡിയുടെ വിമർശനം ഉണ്ടായിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം എം ഡിയുടെ വിമർശനത്തെ കൊള്ളാനോ തള്ളാനോ തയ്യാറായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പകരം മാധ്യമങ്ങളുടെ മേൽ ഈ വിമർശനം അല്ലെങ്കിൽ ഇതിന്റെ കുറ്റം ചുമത്തുകയാണ് ചെയ്യുന്നത്. ഇന്നലെ ഇ പി ജയരാജൻ പറഞ്ഞ കാര്യങ്ങൾ ഇന്നും ആവർത്തിക്കുന്നു. ഇന്നലെ അദ്ദേഹം പറഞ്ഞത് പിണറായി വിജയനെയോ സർക്കാരിനെ ഉദ്ദേശിച്ചല്ല, പകരം മോദി സർക്കാരിനെയും കേന്ദ്രത്തെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ വിമർശനങ്ങൾ എന്നായിരുന്നു പറഞ്ഞത്. അത് ഇന്ന് ആവർത്തിക്കുന്നു. ഒപ്പം തന്നെ മാധ്യമങ്ങൾ ഈ വാർത്തകൾ തെറ്റായി വ്യാഖ്യാനിക്കുക ആയിരുന്നു എന്നുകൂടി പറയുകയാണ്. പി എ മുഹമ്മദ് റിയാസ് ഇതുവരെ മാധ്യമങ്ങളോട് നേരിട്ട് ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഇന്നലെ ഒരു പരിപാടിയിൽ, പാർട്ടി പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞത് മാധ്യമങ്ങൾ ഈ കാര്യത്തെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. ഇന്നലെ പി എ മുഹമ്മദ് മുഹമ്മദ് റിയാസ് ഈ പരിപാടിയിലെ അധ്യക്ഷൻ കൂടിയായിരുന്നു. അദ്ദേഹം നേരിട്ട് കണ്ടതായി പറയുന്നത് മുഖ്യമന്ത്രിയുമായി നേരിട്ട് എം ടി വാസുദേവൻ നായർ ഏറെ നേരം സംസാരിച്ചു. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ വിമർശനം ആ വേദിയിൽ ഉണ്ടായിട്ടില്ല. പകരം എൽ ഡി എഫ് സർക്കാരിനെയും ഇ എം എസ് കൊണ്ടുവന്ന കാര്യങ്ങളെല്ലാം പ്രകീർത്തിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം എന്താണ് അദ്ദേഹം ഇന്ന് ഇന്നലെ ഈ പരിപാടിയിൽ പറഞ്ഞിരിക്കുന്നത്.
ശരി, ഞാൻ രാഹുൽ, ഞാൻ തിരികെ വരാം.
എന്താണ്?
ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ, സാമൂഹ്യ നിരീക്ഷകൻ ശ്രീ ഹമീദ് ചേന്നമംഗലൂർ നമ്മളോടൊപ്പമുണ്ട്. ശ്രീ ഹമീദ് ചേന്നമംഗലൂർ, ഈ പൊതുവിൽ ഇപ്പോൾ സാംസ്കാരിക നായകരും എഴുത്തുകാരും കലാകാരന്മാരും ഒക്കെ പൊതുവിൽ പൊതുസമൂഹത്തിൽ നിന്ന് നേരിടുന്നൊരു വിമർശനമാണ് മുൻപത്തേതുപോലെ രാഷ്ട്രീയ വിമർശനങ്ങൾ നടത്താനോ അല്ലെങ്കിൽ രാഷ്ട്രീയ കാര്യങ്ങളിൽ അഭിപ്രായ പ്രകടനത്തിനോ ഒന്നും അവർ മുതിരുന്നില്ല. അവർ സാമൂഹിക നിരീക്ഷ സാമൂഹിക വിഷയങ്ങളിൽ പോലും കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കുന്നില്ല എന്നുള്ളതൊക്കെ. അങ്ങനെയുള്ള വിമർശനങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി എം ടി ചില രാഷ്ട്രീയ വിമർശനങ്ങൾ നടത്തിയിരിക്കുന്നത്. അത് പക്ഷേ ഞങ്ങളെക്കുറിച്ചല്ല, കേന്ദ്ര സർക്കാരിനെ കുറിച്ചാണ് എന്നൊരു പ്രതിരോധം തീർക്കുകയാണ് ഇടതുപക്ഷം. താങ്കൾ എങ്ങനെയാണ് എം ടിയുടെ രാഷ്ട്രീയ വിമർശനങ്ങളെ കാണുന്നത്, വിലയിരുത്തുന്നത്?
എന്നോടാണോ?
ആ താങ്കളോടാണ് ശ്രീ ഹമീദ് ചേന്ദമംഗലൂർ.
ആഹാ, അത് എം ടിയുടെ ആ പ്രസംഗം കേട്ടാൽ അദ്ദേഹം എഴുതി തയ്യാറാക്കിയ പ്രസംഗമാണ്. അതിൽ നിന്ന് വളരെ വ്യക്തമാണ് ആരെ ഉദ്ദേശിച്ചാണ് അത് പറഞ്ഞത് എന്ന്. അദ്ദേഹം കേരള രാഷ്ട്രീയം മുമ്പിൽ വെച്ച് തന്നെയാണ് ആ കാര്യം പറഞ്ഞതെന്ന് സ്പഷ്ടമാണ്. അത് പിന്നെ തൽപരകക്ഷികൾ അതിനെ ദുർവ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നു. അത് കേന്ദ്ര ഭരണത്തിനെതിരെയുള്ള, മോദി ഭരണകൂടത്തിനെതിരെയുള്ള പ്രശ്നമാണ് എന്ന രൂപത്തിൽ, അല്ലെങ്കിൽ സാർവദേശീയ തലത്തിൽ ആധിപത്യം സർവാധിപത്യമൊക്കെ ഉണ്ട്, അതിനൊക്കെ എതിരെയുള്ള ആള് എന്ന രൂപത്തിൽ അതിനെ മാറ്റി തീർക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ ആ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞു. അതിൽ വളരെ പ്രകടമായിട്ട് ഇ എം എസിനെ കോട്ട് ചെയ്യുന്നുണ്ട്. ഇ എം എസ് എന്തിനു വേണ്ടി നിലകൊണ്ടു എന്നുള്ളത് പറയുന്നുണ്ട്. ഇ എം എസ് തനിക്ക് പറ്റിയ തെറ്റ് ഏറ്റു പറഞ്ഞിട്ടുണ്ട്, അത് തിരുത്താൻ തയ്യാറായിട്ടുണ്ട്. സാഹിത്യത്തെക്കുറിച്ച് ഒരു കാലത്ത് ഇ എം എസിനെ പോലുള്ള മാർക്സിസ്റ്റ് താത്വികന്മാർ സ്വീകരിച്ച നിലപാട് തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ തിരുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് മഹാരഥന്മാരൊക്കെ ചെയ്തത് എന്നാണ് എം ടി പറയുന്നത്. അപ്പോ തൊട്ടടുത്തിരിക്കുന്ന ആരാ? ഇപ്പോ കേരളം ഭരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അപ്പോ മുഖ്യമന്ത്രിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, മുഖ്യമന്ത്രിയും തെറ്റ് തിരുത്തണം എന്ന ധ്വനി തീർച്ചയായിട്ടും ആ പ്രസംഗത്തിലുണ്ട്. അപ്പോ ശരിക്കും നോക്കിയാല് എം ടിയുടെ ഈ എം ടി അയച്ച ഈ വിമർശനപരമായ ശരങ്ങള് കേരളത്തിലെ ഭരണത്തിനെതിരെയാണ്. കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും സ്വേച്ഛാധിപത്യപരമായ ഒരു ഭരണകൂടത്തിന്റെ രൂപത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ തന്നെയാണ് എം ടി വിമർശിച്ചത് എന്ന് സ്പഷ്ടം. മാത്രവുമല്ല, എം ടിയെ ഈ പ്രസംഗത്തിന്റെ തലേന്ന്, ഈ ഉദ്ഘാടനത്തിന്റെ കെ എൽ എഫിന്റെ ഉദ്ഘാടനത്തിന്റെ തലേന്ന് എം ടിയെ കണ്ട ഒരു എഴുത്തുകാരൻ, എഴുത്തുകാരന്റെ പേര് ഞാൻ പറയേണ്ട കാര്യമില്ല, ഞാൻ പറയുന്നില്ല. ആ എഴുത്തുകാരൻ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കാര്യമുണ്ട്. അതില് എം ടിയോട് പിന്നെ സംസാരിച്ചുകൊണ്ടിരിക്കെ എം ടി ആ എഴുത്തുകാരനോട്, ആ നിരൂപകനോട് പറഞ്ഞു, ഞാൻ ചില കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നു, ആ കാര്യങ്ങളാണ് ഞാൻ നാളെ പറയുക എൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ, എൻ്റെ എൻ്റെ പ്രസംഗത്തിൽ. അപ്പോ അത് എഴുതി തയ്യാറാക്കി വെച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആരെ ഉദ്ദേശിച്ചാണ് എന്നുള്ളതൊക്കെ ഈ എല്ലാ കാര്യങ്ങളും നമ്മൾ കണക്കിലെടുക്കുമ്പോൾ വളരെ വളരെ വ്യക്തം തന്നെയാണ്. അദ്ദേഹം ഉദ്ദേശിച്ചത് കേരളത്തിലെ സമകാലിക ഭരണത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അവിടെ ഏകാധിപത്യമാണ് കൊടിയേറ്റി വാഴുന്നത്. അതിൽ നിന്ന് തിരിച്ചു പോകണം. ജനാധിപത്യം എന്ന് പറയുന്നത് ഏതാനും നേതാക്കന്മാരുടെ ഭരണമല്ല, ഈ സമൂഹത്തെ, പൊതുസമൂഹത്തെ, ജനങ്ങളെ ആകമാനം പ്രതിനിധീകരിക്കുകയും അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ ഭരണകർത്താക്കൾ. അങ്ങനെയായിരുന്നു ആദ്യകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴില് ഇ എം എസ് മുഖ്യമന്ത്രിയായി ബാലറ്റ് പെട്ടിയിലൂടെ അധികാരത്തിൽ വന്നു. അദ്ദേഹം ആ രൂപത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. അങ്ങോട്ടുള്ള തിരിച്ചുപോക്കിനെ കുറിച്ച് അല്ലെങ്കിൽ ഇ എം എസിന്റെ കാലത്ത് മുന്നോട്ട് വെച്ച ആശയങ്ങളുടെ വീണ്ടെടുപ്പിനെ കുറിച്ച് പുതിയ കേരളത്തിലെ ഭരണകർത്താക്കൾ ചിന്തിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്.
ശരി, വളരെയധികം നന്ദി ശ്രീ ഹമീദ് ചേന്ദമംഗലൂർ. എം ടിയുടെ രാഷ്ട്രീയ വിമർശനങ്ങൾ, ആ പരാമർശങ്ങൾ തീർത്തും കേരളത്തിലെ ഭരണകൂടത്തെയും സർക്കാരിനെയും കുറിച്ച് തന്നെയാണ് എന്ന് വിലയിരുത്തുകയായിരുന്നു ഹമീദ് ചേന്ദമംഗലൂർ. സാമൂഹ്യ നിരീക്ഷകൻ, രാഷ്ട്രീയ നിരീക്ഷകനുമായ ശ്രീ എം എൻ കാരശ്ശേരി നമ്മളോടൊപ്പമുണ്ട് ടെലിഫോൺ ലൈനിൽ. Shri M N Karassery, M T നടത്തിയിരിക്കുന്ന ഈ രാഷ്ട്രീയ വിമർശനങ്ങൾക്കൊരു പരോക്ഷ സ്വഭാവമുണ്ട് എന്നതിനാൽ തന്നെ അത് കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ളതാണ് എന്ന് വ്യാഖ്യാനിക്കാൻ തിടുക്കപ്പെടുന്നുണ്ട് ഇടതുപക്ഷത്തുള്ളവർ. ഇപ്പോൾ L D F convener E P ജയരാജനൊക്കെ പറഞ്ഞത് ഇത് സംസ്ഥാന സർക്കാരിനെയോ മുഖ്യമന്ത്രിയോ ഒന്നും ഉദ്ദേശിച്ച് നടത്തിയ പരാമർശങ്ങളല്ല എന്നാണ്. അദ്ദേഹം പറഞ്ഞതിൽ ഒരു വലി വരി, ജനാവലി ആൾക്കൂട്ടമായി മാറുന്നു, ഈ ആൾക്കൂട്ടത്തെ പടയാളികളും ആരാധകരുമാക്കുന്നു, ഭരണാധികാരി നൽകുന്ന ഔദാര്യമല്ല സ്വാതന്ത്ര്യം എന്നൊക്കെയാണ്. അത് കേരളത്തിന്റെ കോണ്ടക്സ്റ്റിൽ എത്രത്തോളം സാങ്കത്യമുള്ളതാണ്, അത് എത്രത്തോളം ഈ സർക്കാരിനെതിരായിട്ടുള്ള വിമർശനമാണെന്ന് പറയാൻ കഴിയും?
ഗോപികൃഷ്ണൻ, അത് തീർച്ചയായിട്ടും ഇന്നത്തെ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന് പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ഒരു വിമർശനമാണ് എന്നാണ് ഞാൻ കാണുന്നത്. അത് എം ടിയുടെ രീതിക്കൊരു വ്യത്യാസമുണ്ട്. അദ്ദേഹം അങ്ങനെ പേര് പറയുന്നതൊക്കെ അപൂർവമാണ്. പിന്നെ എന്താ വെച്ചാൽ ആലോചിച്ച് നോക്കൂ, അതിന്റെ ഒരു ടെക്സ്റ്റ് നമ്മൾ കാണുന്നത് എങ്ങനെയാ? ഒരു കോണ്ടെക്സ്റ്റിലൂടെയാണ്. ആ പ്രസംഗത്തില് അദ്ദേഹം രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. റഷ്യയാണ് അത് ഉദാഹരണമാക്കി എടുക്കുന്നത്, വേറൊന്ന് ഇ എം എസ് ആണ്. അപ്പോ ഞാൻ ചോദിക്കുന്നത്, ഇ എം എസിന് എന്തിനാ ഉദാഹരണം പറയുന്നത്? അതിന്റെ എതിരുദാഹരണം ഇ എം എസ് ആണ്, അല്ലാതെ ഗാന്ധിയല്ല, അല്ലെ വേറെ നെഹ്റു അല്ല, വേറെ ആരുമല്ല. ഇതുപോലെ അദ്ദേഹം റഷ്യയിലെ കാര്യങ്ങൾ എങ്ങനെയാണ് അവിടുത്തെ എഴുത്തുകാർ അതിനെതിരായിട്ട് പ്രതികരിച്ചതെന്നാണ് പറയുന്നത്. അപ്പോ അതിപ്പോ ചിലതൊക്കെ മോദിക്കും ബാധകമാണ്, സംശയമല്ല. അപ്പോ അത് പിണറായിക്കെതിരാ, എന്റെ കണക്കിന് പിണറായിക്കെതിരാണ്, അത് മോദിക്കെതിരായിട്ട് നമുക്ക് വായിക്കാം എന്നേ ഉള്ളൂ, അല്ലാതെ അത് മോദിക്കെതിരാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെയാണ് എന്തിനാണ് ആ പ്രസംഗത്തിലുടനീളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി തന്നെ പറയുന്നത്, ഇ എം എസിനെ പറ്റി തന്നെ പറയുന്നത്?
ശ്രീ എം എൻ കാരശ്ശേരി, അപ്പോൾ ഈ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നതിനേക്കാൾ കൂടുതൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നെ കേന്ദ്രീകരിച്ചാണോ ഈ ഈ ഈ നിരീക്ഷണങ്ങൾ എം ടിയുടേത്?
അത് തീർച്ചയായിട്ടും. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ടല്ല അത്, ഇ എം എസിനാണല്ലോ അദ്ദേഹം ഉയർത്തി കാണിക്കുന്നത്. അതായത് അമ്പത്തിയേഴില് ബാലറ്റിലൂടെ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരു അലസത വന്നു എന്ന് വരെ എം ടി ഐയിൽ പറയുന്നുണ്ട്. അവരവരുടെ അതായത് അധികാരം ജനസേവനത്തിനുള്ള മികച്ച അവസരമാണ് എന്ന് തിരിച്ചറിഞ്ഞ ഒരാളാണ് ഇ എം എസ്. അദ്ദേഹം അങ്ങനെ പ്രവർത്തിച്ചു. മാത്രമല്ല ഈ തരത്തിലുള്ള നേതൃത്വ പൂജയ്ക്ക് അദ്ദേഹം നിന്നു കൊടുത്തില്ല എന്ന് പറഞ്ഞു. അതൊക്കെ ഇപ്പോ അദ്ദേഹത്തിന് മാത്രം നമുക്കൊക്കെ അറിയുന്ന കാര്യങ്ങളാണല്ലോ. ഇ എം എസ് നിങ്ങൾ ഈ തരത്തിലൊന്നും ഇ എം എസിനെ കാണാൻ പറ്റില്ല. ഇ എം എസ് അങ്ങനെ നിന്നിട്ടുമില്ല. ഇ എം എസ് മാത്രമല്ല, അത് കഴിഞ്ഞു വന്നപ്പോ നായനാരാണ്, നായനാർക്ക് ഇങ്ങനെ വല്ല മാഞ്ഞാലുണ്ടോ? അല്ലെങ്കിൽ വി എസ് ആണ്, ഒന്നുമില്ലല്ലോ. ഏതൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ ഭരിച്ചുപോയി, ഏതൊക്കെ മുഖ്യമന്ത്രിമാർ നമുക്കുണ്ടായിരുന്നു. ഇതിപ്പോ ഈ തരത്തിൽ എതിര് പറയാൻ പാടില്ല. പാർട്ടിക്കകത്തോ മുന്നണിക്കകത്തോ മന്ത്രിസഭയ്ക്കകത്തോ നാട്ടിലോ ഒരു കരിങ്കൊടി കാണാൻ പാടില്ല എന്ന് പറഞ്ഞ ആളാരാ? കരിങ്കൊടി കാണുന്നില്ലേ മോദി? കരിങ്കൊടി കാണുന്നില്ലേ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ? കരിങ്കൊടി കാണിക്കുന്നതിന് പോലീസ് അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ എവിടെയും കേട്ടിട്ടുണ്ടോ? അല്ലെ കരുതൽ തടങ്കലിൽ വെക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ? അതൊക്കെ പിണറായി വിജയന്റെ കാലത്ത് മാത്രമല്ലേ കരിങ്കൊടി മഹാത്മാഗാന്ധിക്കെതിരായിട്ട് കരിങ്കൊടി കാണിച്ചില്ല ആൾക്കാർ കാണിക്കൂലേ? അതൊക്കെയല്ലേ രാഷ്ട്രീയം എന്ന് പറയുന്നത്? രാഷ്ട്രീയത്തിൽ അതൊക്കെ ഉള്ളതാണല്ലോ, പ്രതിഷേധം ഉള്ളതാണ്. അതിപ്പോ ഗൺമാൻ ഇറങ്ങി അടിക്കുക, അല്ലെങ്കിൽ പോലീസുകാർ അറസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ പോലീസുകാർ അടിക്കുക, അല്ലെങ്കിൽ ഡിവൈഎഫ്ഐക്കാരോ എസ് എഫ് ഐക്കാരോ വന്ന് അടിക്കുക എന്നൊക്കെ പറയുന്നത് എവിടുത്തെ ഏർപ്പാടാണ്? ഇതൊന്നും കമ്മ്യൂണിസ്റ്റുകാർക്ക് പണ്ടില്ലാന്നേ. നമ്മൾ ഇത്തരം പരാതികളൊന്നും നായനാരെ പറ്റി പറഞ്ഞിട്ടില്ല. അദ്ദേഹം മൂന്നാല് വട്ടം മുഖ്യമന്ത്രിയായില്ലേ? വി എസിനെ പറ്റി പറഞ്ഞിട്ടില്ല, ഇ എം എസിനെ പറ്റി പറഞ്ഞിട്ടില്ല. ഉണ്ടോ? ഇത് കമ്മ്യൂണിസ്റ്റ് വിരോധമാണെന്ന് പറയുന്നത് പിണറായി വിരോധമാണെന്ന് പറയാനുള്ള വിഷമം കൊണ്ടാണ്. കാരണം നമ്മൾ ആരെങ്കിലും എപ്പോഴെങ്കിലും പിണറായി കാണിക്കുന്ന കോമാളിത്തരങ്ങളൊക്കെ അവരാരും കാണിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ മാധ്യമങ്ങളോട് ഈ തരത്തിലുള്ള വിരോധം വേറെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയോ മന്ത്രിയോ കേരളത്തിൽ കാണിച്ചിട്ടുണ്ടോ? നായനാരൊക്കെ എന്ത് സൗഹൃദമായിട്ടാണ് മാധ്യമക്കാരോട് പെരുമാറിയിരുന്നത്? വിമർശിക്കും, അത് തമാശ പറയും. അല്ലാതെ അത് മാധ്യമം എന്ന് പറയുന്നത് തന്റെ ശത്രുവാണ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ശത്രു എന്നതിന്റെ അർത്ഥം. മാധ്യമം എന്ന് പറഞ്ഞാൽ എന്താ? ജനങ്ങളുടെ പ്രതിനിധിയാണ് മാധ്യമം എന്ന് പറയുന്നത്. അവർ ചോദ്യം ചോദിക്കും, ചിലപ്പോൾ നമുക്ക് ഇഷ്ടാവില്ല, ചിലപ്പം അല്ല എന്തെങ്കിലും പക്ഷപാതം വന്നിട്ടുണ്ട്, അതൊക്കെ ജീവിതത്തിലുള്ളതല്ലേ ഇതൊക്കെ.
ശരി കാരശ്ശേരി മാഷേ, ഇനി ഞാൻ ഈ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ.
അതുകൊണ്ട് എം ടി
അതായത് ഇപ്പോൾ നമ്മൾ പിന്നീട്, അതായത് ഈ പ്രസംഗം കഴിഞ്ഞ് എം ടി പുറത്തിറങ്ങി ഇതൊരു വലിയ വിവാദമാകുമ്പോൾ പിന്നെ നമ്മൾ കാണുന്നത് ഇപ്പോൾ മുഹമ്മദ് റിയാസിനെ പോലൊരു മന്ത്രി അങ്ങനെയൊന്നും എം ടി പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നതാണ്.
ഒരു മിനിറ്റ്,
പിന്നെ L D F convener E P Jayarajan പറഞ്ഞു എം ടി ഈ സർക്കാരിനെ ഉദ്ദേശിച്ചല്ല കേന്ദ്ര സർക്കാരിനെ ഉദ്ദേശിച്ച് നടത്തിയിട്ടുള്ള വിമർശനങ്ങളാണെന്ന്. അപ്പോൾ ഇങ്ങനെ ഇപ്പൊ താങ്കൾ പറഞ്ഞു എം ടിക്ക് എം ടിയുടേതായ ഒരു രീതിയുണ്ട്, ഒരു ശൈലിയുണ്ട്, അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇപ്പം നമുക്കറിയാം നോട്ട് നിരോധനത്തിന്റെ കാലത്ത് എം ടി പറഞ്ഞിട്ടുള്ള അഭിപ്രായ പ്രകടനം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രീതിയുണ്ട്. ഇത്രയധികം ഒരു ആശയക്കുഴപ്പം സൃഷ്ടിക്കപ്പെട്ട സാഹചര്യത്തിൽ അവ്യക്തതയുണ്ട് എന്ന് നമുക്ക് തോന്നുന്ന ഒരു ഘട്ടത്തിൽ, അല്ലെങ്കിൽ ഈ നേതാക്കളൊക്കെ അങ്ങനെ അവകാശപ്പെടുമ്പോൾ എം ടി തന്നെ ഈ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തണം എന്നൊരു അഭിപ്രായം താങ്കൾക്കുണ്ടോ?
ഇല്ല, എം ടിയുടെ രീതി അങ്ങനെയല്ലെന്നേ. എം ടിയുടേത് സ്ഥൂല രാഷ്ട്രീയമല്ല, അദ്ദേഹം എപ്പോഴും സൂക്ഷ്മ രാഷ്ട്രീയത്തിന്റെ ഒരാളാണ്. അദ്ദേഹം ഇങ്ങനെ പറ ഇത്തരത്തിലിപ്പോ മറ്റേ മുത്തങ്ങയില് കുഴപ്പമുണ്ടായല്ലോ, മുത്തങ്ങയിൽ വെടിവെപ്പൊക്കെ ഉണ്ടായി. അന്ന് എം ടിയുടെ കൂടെ പോയ ഒരാളാണ് ഞാൻ വയനാട്ടിൽ. അന്ന് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആന്റണിയാണ് മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിക്ക് മന്ത്രിമാർക്കെതിരായിട്ട് അദ്ദേഹം ബത്തേരിയിൽ ഗംഭീരമായി പ്രസംഗിച്ചല്ലോ, ഞാനതിന് സാക്ഷിയാണ്. അപ്പൊ എം ടി അപൂർവമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ പറയാ. അപ്പൊ നോട്ട് നിരോധനത്തിനെതിരായിട്ട് അദ്ദേഹത്തിന്റെ പന്ത്രണ്ട് മിനിറ്റ് പ്രസംഗമാണ്. അത് മലയാളത്തിൽ അതിനെതിരായിട്ട് ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശബ്ദമാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ എം ടിനെ വിശദീകരിക്കാൻ വരുമൊന്നുമില്ല, കാരണം എം ടി കഴിയുന്നത്ര വിവാദങ്ങളിൽ മാറിയെന്ന് തന്റെ സമയം കളയാത്ത ഒരാളാണ് എം ടി. അപ്പൊ നിങ്ങൾക്ക് വേണേ പറയാ, നിങ്ങൾ എന്താ പറഞ്ഞു, അദ്ദേഹം പറയാ അത് എഴുതി കൊണ്ടുവന്നാണ്. അത് നമ്മൾ ആലോചിക്കേണ്ടത്. അദ്ദേഹം അതൊക്കെ എഴുതി കൊണ്ടുവന്നു.
അതെ,
റഷ്യയിലെ കഥകൾ മുഴുവൻ അദ്ദേഹം വിസ്തരിച്ച് പറഞ്ഞു. പിന്നെ ഇ എം എസിന്റെ കഥകൾ വിസ്തരിച്ച് പറഞ്ഞു. അതിന്റെ അർത്ഥം എന്താ? ഞാൻ പിന്നെ വാജ്പേയി എടുത്താൽ പോരെ ഉദാഹരണം, അല്ലെ വേറെ എടുത്താൽ പോരെ? അദ്ദേഹം മോദിയെ ഉദ്ദേശിച്ചത് വേണമെങ്കിൽ പറയാം. അതിപ്പോ ഏത് അധികാരിക്കും സർവാധികാരത്തിലേക്ക് ഏകാധിപത്യത്തിലേക്ക് പോകുന്ന ഏത് ഭരണാധികാരിക്കും ബാധകമാവുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. അതൊരു പ്രത്യേക കാലത്തോ ദേശത്തോ മാത്രം ഉള്ളതല്ല. അത് അധികാരത്തെപ്പറ്റി ഭരണത്തെപ്പറ്റി പൊതുവിൽ എം ടി പോലെ വലിയൊരു കലാകാരൻ നടത്തുന്ന ഒരു അഭിപ്രായ പ്രകടനമാണ്. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് ആ കോണ്ടെക്സ്റ്റാണ്. അതാണ് ടെക്സ്റ്റിനേക്കാൾ പ്രധാനമാണ് കോണ്ടെക്സ്റ്റ്.
ശരി ശരി വള
അത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന വേദിയാണ്. തൊട്ടടുത്ത് സംസ്ഥാന മുഖ്യമന്ത്രി ഇരിക്കുന്നു. അദ്ദേഹം എഴുതി തയ്യാറാക്കിയ എഴുതി തയ്യാറാക്കാൻ അന്ന് അല്ലല്ലോ, രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ആലോചിച്ചെങ്കിലും എഴുതിയിട്ടുണ്ടാവുമല്ലോ. അതിൽ ആളുകളുടെ പേര് പറയുന്നു, കൊല്ലം പറയുന്നു, റഷ്യയിലെ കാര്യങ്ങൾ പറയുന്നു, ഇ എം എസിന്റെ കാര്യങ്ങൾ പറയുന്നു. അതൊക്കെ ഇവർക്കുള്ള എതിരുദാഹരണങ്ങളാണ്. ആർക്കുള്ള? അത് മോദിക്കെതിരല്ല, അത് പിണറായിക്കെതിരാണ്. പിന്നെ അത് പിണറായിക്കെതിരല്ല എന്നിപ്പോ ഏതെങ്കിലും മന്ത്രിയോ ഏതെങ്കിലും സി പി എമ്മിന്റെ നേതാവോ പറയുന്നുണ്ട്, അവർക്ക് പറയാം.
ശരി,
അപ്പൊ എം ടിനെ വിശദീകരിക്കാൻ വരില്ല. എം ടിയുടെ രീതി അങ്ങനെയല്ല. എം ടി അങ്ങനെ വാക്ക് പിന്നെ വെറും വാക്ക് പറയുന്ന ആളല്ല എം ടി.
മനസ്സിലായി മനസ്സിലായി
അദ്ദേഹം അത് വേസ്റ്റ് ആക്കി കളയില്ല.
മനസ്സിലായി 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 കാരശ്ശേരി മാഷേ.
അദ്ദേഹം വിവാദങ്ങൾക്കൊന്നും വരില്ല. ഇനി പ്രതികരിക്കാനൊന്നും അദ്ദേഹം ഉണ്ടാവില്ല.
ശരി, വളരെയധികം നന്ദി കാരശ്ശേരി മാഷേ ഇത് ഇക്കാര്യത്തിൽ താങ്കളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞതിനും. രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കർ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അഡ്വക്കേറ്റ് ജയശങ്കർ, എം ടി നടത്തിയ ഈ രാഷ്ട്രീയ വിമർശനങ്ങളിൽ എന്തെങ്കിലും അവ്യക്തതയുണ്ടോ?
അല്ല, എം ടി നടത്തിയതിൽ എനിക്കൊരു അവ്യക്തതയുമില്ല. എം ടി അങ്ങനെ ദിവസക്കൂലിക്ക് പ്രതികരിക്കുന്ന ആളല്ല, അങ്ങാടി നിലവാരം അനുസരിച്ച് കഥയോ കവിത എഴുതുന്ന ആളുമല്ല. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് സാംസ്കാരിക നായകന്മാരും നായികമാരും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അദ്ദേഹം ആ വിഭാഗത്തിൽപ്പെട്ട ആളല്ല. എൻ്റെ ഓർമ്മയിൽ അദ്ദേഹം ഇതിനു മുമ്പ് രണ്ടു തവണ രാഷ്ട്രീയ പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഒന്ന് മുത്തങ്ങയിൽ വെടിവെപ്പുണ്ടായപ്പോഴാണ്. അന്ന് എ കെ ആന്റണിയെ അദ്ദേഹം നിശിതമായി വിമർശിച്ചു. പിന്നീട് നമ്മുടെ നോട്ട് നിരോധനത്തിന്റെ സമയത്താണ്. അതിന്റെ നോട്ട് നിരോധനത്തിന്റെ സാമ്പത്തിക യുക്തിയല്ല, അത് സാധാരണക്കാർക്ക് വരുത്തിവെച്ച വലിയ പ്രയാസങ്ങളെ അദ്ദേഹം വിമർശിച്ചു. അതിനെ അദ്ദേഹം ശക്തമായ ഭാഷയിൽ വിമർശിച്ചു. ഇവിടെ അദ്ദേഹം സൈദ്ധാന്തികമായിട്ടാണ് ഈ വിഷയത്തെ സമീപിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് പറയാമായിരുന്നു. ഇവിടെ കാരശ്ശേരി മാഷ് സൂചിപ്പിച്ച പോലെ അദ്ദേഹത്തിന്റെ ഒരു രീതി അതല്ല. അദ്ദേഹം ഈ സമഗ്രാധിപത്യം കൊണ്ടുവരുന്ന ആ ഒരു അപകടത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അത് പിണറായി വിജയന് മാത്രമല്ല, നരേന്ദ്രമോദിക്കും ആ മമതാ ബാനർജിക്കും തുല്യ നിലയിൽ ബാധകമാണ്. പക്ഷെ വേദിയിലുണ്ടായിരുന്നത് നരേന്ദ്രമോദിയോ മമതാ ബാനർജിയോ ആയിരുന്നില്ല. അവിടെയാണ് അതിൻ്റെ ഒരു പ്രശ്നം കിടക്കുന്നത്. മമതാ ബാനർജിയെ വേദിയിലിരുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞെങ്കിൽ ശരിയായിരുന്നു, നമുക്ക് മനസ്സിലാക്കാം. ആ ജ്യോതി ബസുവിൽ നിന്ന് മമതാ ബാനർജിയിലേക്ക് വന്നപ്പോൾ ഉണ്ടായ മാറ്റം, അല്ലെങ്കിൽ ബുദ്ധദേവിൽ നിന്ന് മമതയിലേക്കുള്ള മാറ്റം, അല്ലെങ്കിൽ വാജ്പേയിയിൽ നിന്ന് മോഡിയിലേക്കുള്ള മാറ്റം, മൻമോഹൻ സിംഗിൽ നിന്ന് മോഡിയിലേക്കുള്ള മാറ്റം എന്ന് പറയാൻ പറ്റും. പക്ഷേ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഇ എം എസിനെയാണ് അദ്ദേഹം ആ ദൃഷ്ടാന്തമായിട്ട് കാണിക്കുന്നത്. ഇ എം എസിനെ പറ്റി പറയുമ്പോൾ തുല്യ നിലയിൽ നായനാരും വി എസ് അച്യുതാനന്ദനൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അവരെങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർ ഇവിടെ എങ്ങനെയാണ് പ്രവർത്തിച്ചത്, എങ്ങനെയാണ് പെരുമാറിയത്, അവർ ജനാധിപത്യ രീതികൾ എന്തൊക്കെയായിരുന്നു, അവർ ഇത്ര ധൂർത്തുണ്ടായിരുന്നു, ആർഭാടമുണ്ടായിരുന്നു. ഒരു മുഖ്യമന്ത്രിക്ക് യാത്ര ചെയ്യുമ്പോൾ കരുണാകരന് പോലും മുമ്പിൽ ഒരു പൈലറ്റും പുറകിലൊരു എസ്കോർട്ടും മാത്രം ഉണ്ടായിരുന്നു. കവചിത വാഹനങ്ങളുടെ ആവശ്യമുണ്ടായിരുന്നു. അല്ലെങ്കിൽ കറുത്ത കൊടി കാണിക്കുന്നവരെ, കറുത്ത മാസ്ക് ധരിക്കുന്നവരെ, കറുത്ത ഷർട്ട് ധരിക്കുന്നവരെയൊക്കെ ആട്ടിപ്പായിക്കുന്ന ഒരു രീതി കേരള സംസ്ഥാനത്തിന് മുമ്പുണ്ടായിരുന്നു എന്ന് മാത്രം ആലോചിച്ചാൽ പോരെ. നമ്മൾ എന്തിനാ വെറുതെ വടക്കോട്ടും കിഴക്കോട്ടൊക്കെ പോകുന്നത്? അതിന്റെ കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി, വളരെയധികം നന്ദി അഡ്വക്കേറ്റ് ജയശങ്കർ. ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള അവ്യക്തതയും ഇല്ല. സംസ്ഥാന സർക്കാരിനെതിരെ, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ വിമർശിച്ചിട്ട് വിമർശ എതിരെയുള്ള വിമർശനങ്ങളായി തന്നെ എം ടിയുടെ പരാമർശങ്ങളെ കാണാം. അങ്ങനെ തന്നെയാണ് അത് വായിക്കേണ്ടത്. അതിന്റെ കോണ്ടെക്സ്റ്റ് അതാണ്, അതിൽ നിന്നാണ് ആ ടെക്സ്റ്റ് മനസ്സിലാക്കേണ്ടത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ, സാമൂഹിക നിരീക്ഷകർ പ്രതികരിച്ചത്. ഇപ്പോൾ നമ്മൾ മറ്റ് ചില പ്രതികരണങ്ങൾ വരുന്നുണ്ട്. എം ടിയുടെ പരാമർശം മുഖ്യമന്ത്രിയെ ഉദ്ദേശിച്ചല്ലെന്ന് മന്ത്രി സജി ചെറിയാൻ പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി കേൾക്കാം.
എം ടി തന്നെ അത് നിഷേധിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശത്തല്ല പറഞ്ഞത്. മാത്രമല്ല, അങ്ങനെ എം ടി അങ്ങനെ ഉദ്ദേശിക്കേണ്ട കാര്യവുമില്ല. കാരണം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനനേതാവാണ്. അപ്പോൾ ഒരിക്കലും എം ടി അങ്ങനെ ഉദ്ദേശിക്കില്ല. അദ്ദേഹം ഒരു പ്രസംഗത്തിലൊരു പരാമർശം നടത്തി, അത് ആരെപ്പറ്റി വേണേൽ ആർക്ക് വേണമെങ്കിലും എടുക്കാം. പക്ഷേ അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടത്തുന്ന ഒരു പറ്റം മാധ്യമങ്ങളുടെ ഒരു പരിശ്രമം മാത്രമായിട്ട് ഞാൻ കാണുന്നുള്ളൂ.
കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഫെസ്റ്റിവൽ വേദിയിൽ മുഖ്യമന്ത്രി ഇരുത്തി എം ടി നടത്തിയിട്ടുള്ള രാഷ്ട്രീയ വിമർശനങ്ങൾ, പരാമർശങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ ചർച്ചയാകുന്നത്. അതിൽ വിവിധ ഇടങ്ങളിൽ നിന്ന് വരുന്ന പ്രതികരണങ്ങളാണ് നമ്മളിപ്പോൾ പരിശോധിച്ചത്.